ഇടുക്കിയിലെ റെസ്റ്റോറൻറ്റിലേക്ക് വളരെ അത്യാവശ്യമായി രണ്ട് വെയിറ്റർമാരെയും രണ്ട് ഫീമെയിൽ വെയിറ്റർമാരെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഇനി പറയുന്ന നമ്പറുമായി ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. എട്ട് പൂജ്യം എട്ട് ആറ് ഒൻപത് ഒൻപത് പൂജ്യം അഞ്ച് പൂജ്യം പൂജ്യം എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി ഒരു കുക്കിൻ്റെ വേക്കൻസിയാണുള്ളത്. സ്ഥലം മലപ്പുറം ഭാഗത്താണ്. താല്പര്യമുള്ളവർ ഇനി പറയുന്ന നമ്പറുമായി ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ എട്ട് ഒന്ന് അഞ്ച് ഏഴ് ഒൻപത് എട്ട് ഒന്ന് നാല് നാല് പൂജ്യം. വളരെ അത്യാവശ്യമായി ഒരു പൊറോട്ട മാസ്റ്ററെ ആവശ്യമുണ്ട്. സ്ഥലം തൃത്താലയിലാണ്. തൃത്താലയിൽ ഗോൾഡൻ റെസ്റ്റോറൻറ്റിലേക്കാണ് ആളെ ആവശ്യമുള്ളത്. താല്പര്യമുള്ളവർ ഇനി പറയുന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെടുക. ഒൻപത് എട്ട് നാല് ഏഴ് ഏഴ് ഒന്ന് പൂജ്യം പൂജ്യം അഞ്ച് എട്ട് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. തിരുവനന്തപുരത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഒരു വെയിറ്ററെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഇനി പറയുന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അവരുടെ നമ്പറാണ് ആറ് രണ്ട് മൂന്ന് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ആറ് ഒന്ന് മൂന്ന്. അടുത്ത വേക്കൻസി പറയുന്നത് ഒരു പൊറോട്ട വേക്കൻസിയാണുള്ളത്. സ്ഥലം വയനാടാണ്. ദിവസം തൊള്ളായിരം രൂപയാണ് അവർക്ക് കൊടുക്കുന്ന സാലറി. താല്പര്യമുള്ളവർ എട്ട് എട്ട് നാല് എട്ട് മൂന്ന് ആറ് നാല് ഒന്ന് ഏഴ് മൂന്ന് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. ചുള്ളിക്കൽ ഭാഗത്ത് പുതിയതായി തുടങ്ങുന്ന കഫ്തീരിയയിലേക്കാണ് വേക്കൻസികളുള്ളത്. പുട്ട്, ബീഫ്, ചിക്കൻ കറികൾ എന്നിവയും എല്ലാ തരത്തിലുള്ള ചായയും ഉണ്ടാക്കാൻ അറിയുന്ന ആളുകളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഒൻപത് ഏഴ് നാല് ആറ് ഒന്ന് ഒന്ന് ആറ് എട്ട് എട്ട് ഏഴ് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി പറയുന്നത് മൂവാറ്റുപുഴയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. ഓൾറൗണ്ടർ കുക്ക് ഒന്ന്, ചൈനീസ് മാസ്റ്റർ ഒന്ന് എന്നീ വേക്കൻസികളാണുള്ളത്. വളരെ അത്യാവശ്യമാണ്. താല്പര്യമുള്ളവർ ഏഴ് അഞ്ച് ഒൻപത് മൂന്ന് എട്ട് അഞ്ച് പൂജ്യം അഞ്ച് പൂജ്യം പൂജ്യം എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക.
അടുത്തതായി പറയുന്ന വേക്കൻസി റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് സപ്ലയർ വേക്കൻസിയും ഒരു പണ്ടാരി വേക്കൻസിയുമാണുള്ളത്. സപ്ലയർക്ക് ഡെയിലി എഴുന്നൂറ് രൂപയും പണ്ടാരിക്ക് ഡെയിലി ആയിരം രൂപയുമാണ് കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ ആറ് രണ്ട് മൂന്ന് അഞ്ച് ഒൻപത് മൂന്ന് രണ്ട് ആറ് മൂന്ന് രണ്ട് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി ആലുവയിലെ ഒരു ഹോട്ടലിലേക്ക് പൊറോട്ടയും എണ്ണക്കടികളും അറിയുന്ന ഒരാളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ എട്ട് എട്ട് നാല് എട്ട് നാല് ഒൻപത് രണ്ട് എട്ട് അഞ്ച് ഏഴ് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി വളരെ അത്യാവശ്യമായി കണ്ണൂരിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കിച്ചൺ ഹെൽപ്പർ, ക്ലീനിങ് ബോയ് എന്നീ ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ എട്ട് ആറ് പൂജ്യം ആറ് നാല് ഒൻപത് അഞ്ച് ഒന്ന് മൂന്ന് അഞ്ച് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇടുക്കിയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഒരു പൊറോട്ട മേക്കറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഒൻപത് അഞ്ച് ആറ് രണ്ട് രണ്ട് ആറ് മൂന്ന് മൂന്ന് നാല് ഒന്ന് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി എറണാകുളം ഇടപ്പള്ളിയിലുള്ള ഒരു ഹോട്ടലിലേക്ക് മിക്കാല വേക്കൻസി ഉണ്ട്. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ് മാസം സാലറി. അതുപോലെ ഒരു ക്ലീനിങ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവരുടെ സാലറി. അതുപോലെ ഒരു വെയിറ്ററെ ആവശ്യമുണ്ട്. അവരുടെ സാലറി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് അഞ്ച് രണ്ട് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ചാവക്കാടുള്ളൊരു ഹോട്ടലിലേക്ക് ചൈനീസ് മാസ്റ്റർ ഒഴിവുണ്ട്. താല്പര്യമുള്ളവർ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് രണ്ട് അഞ്ച് അഞ്ച് മൂന്ന് ആറ് ഒൻപത് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഷവർമ അൽഫ മാസ്റ്റർ ഒന്ന്, ചൈനീസ് മാസ്റ്റർ ഒന്ന് എന്നീ ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവർ എട്ട് അഞ്ച് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് നാല് പൂജ്യം എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി ചായ മേക്കറെയാണ് ആവശ്യമുള്ളത്. സ്ഥലം കണ്ണൂരാണ്. സാലറി തൊള്ളായിരം രൂപയാണ്. വിളിക്കേണ്ട നമ്പർ എട്ട് പൂജ്യം ഒന്ന് ഒന്ന് മൂന്ന് എട്ട് നാല് മൂന്ന് രണ്ട് രണ്ട്. അടുത്ത വേക്കൻസി എറണാകുളത്തേക്കാണ്. ചൈനീസ് മാസ്റ്റർ ഒന്ന് ആയിരം രൂപ പെർ ഡേ, അൽഫ മാസ്റ്റർ ഒന്ന് ആയിരം രൂപ പെർ ഡേ, juice master ഒന്ന് അറുന്നൂറ് രൂപ പെർ ഡേ, പാൻട്രിമാൻ ഒന്ന് എഴുന്നൂറ് രൂപയാണ് പെർ ഡേ. താല്പര്യമുള്ളവർ എട്ട് പൂജ്യം എട്ട് ഒൻപത് നാല് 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 ഒൻപത് നാല് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. തിരുവനന്തപുരത്തുള്ള ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് പൊറോട്ട മാസ്റ്റർ രണ്ടുപേരെ ആവശ്യമുണ്ട്. സാലറി മാസം ഇരുപത്തി ഏഴായിരം രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടാകുന്നതാണ്. താല്പര്യമുള്ളവർ ഒൻപത് നാല് നാല് ആറ് രണ്ട് ഒന്ന് പൂജ്യം പൂജ്യം ആറ് ഏഴ് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക.
അടുത്തതായി വളരെ അർജൻറ്റ് വേക്കൻസിയാണുള്ളത്. പൊറോട്ട മേക്കർ ഒന്ന്, ക്യാപ്റ്റൻ എക്സ്പീരിയൻസ് ഉള്ളത് ഒന്ന്, ക്ലീനിങ് ബോയ് ഒന്ന്, വാഷിംഗ് ബോയ് ഒന്ന്, ജ്യൂസ് മാസ്റ്റർ എക്സ്പീരിയൻസ് ഉള്ളത് ഒരാൾ എന്നീ ഒഴിവുകളാണുള്ളത്. സ്ഥലം തൃശ്ശൂരാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടാവുന്നതാണ്. താല്പര്യമുള്ളവർ എട്ട് അഞ്ച് നാല് ഏഴ് മൂന്ന് ആറ് പൂജ്യം മൂന്ന് എട്ട് എട്ട് എന്ന നമ്പറുമായി വിളിച്ച് സംസാരിക്കുക. ഒരു ബില്ലിംഗ് സ്റ്റാഫിനെയും ഒരു സ്റ്റോർ കീപ്പറെയും ആവശ്യമുണ്ട്. സാലറി എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും ഉണ്ടാവുക. ഭാഷ ഹിന്ദി, ഇംഗ്ലീഷ്, കന്നഡ, മലയാളം എന്നിവ അറിഞ്ഞിരിക്കണം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സ്ഥലം ബാംഗ്ലൂരാണ്. താല്പര്യമുള്ളവർ six three six three seven two two zero one three എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അർജൻറ്റായിട്ട് രണ്ട് ലേഡീസ് വെയിറ്റേഴ്സിനെ ആവശ്യമുണ്ട്. സ്ഥലം കോഴിക്കോട് ബീച്ചിലാണ്. സാലറി പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം വരെയാണ്. അത് എക്സ്പീരിയൻസ് അനുസരിച്ച് ഉണ്ടാവും. താല്പര്യമുള്ളവർ ഒൻപത് എട്ട് ഒൻപത് അഞ്ച് പൂജ്യം അഞ്ച് അഞ്ച് ഒൻപത് ഒൻപത് ഒമ്പത് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക.